2024 ഒരുമ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച നോവൽ വിചാരം എന്ന ഡോക്ടർ ഡി ബെഞ്ചമിൻ്റെ പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 14 നോവലുകളാണ് പഠനവിധേയമാകുന്നത്. ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു വീണ്ടു വിചാരം, കാലം സംബന്ധത്തിൻ്റെ ലൈംഗിക സംസ്കാരം, പുരുഷ സ്വത്വ നിർമ്മിതി, ഉഷ്ണമേഖല വീണ്ടും വായിക്കുമ്പോൾ, അധികാരത്തിലേക്ക് കന്യാവനങ്ങൾ, ലൈംഗികതയുടെ അപനിർമ്മാണം, മാറ്റാത്തിയുടെ അർത്ഥാന്തര തലങ്ങൾ, അതുപോലെ ആസിഡ് ഉയർത്തുന്ന സമസ്യകൾ, ഫ്രാൻസിസ് ഇട്ടിക്കോര ചെകുത്താൻ്റെ സുവിശേഷം എന്നിങ്ങനെയുള്ള വിശിഷ്ടമായ 14 പഠനങ്ങളാണിതിലുള്ളത്. പുതിയ നോവലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രെൻഡ് എന്ന് പറയുന്നത് അഥവാ പ്രവണതകളെന്ന് പറയുന്നത് അത് ലൈംഗികതയ്ക്കും വയലൻസിനും ഒരുപാട് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. ഇത് രണ്ടും ധാരാളമായി വരുമ്പോൾ നോവലിൻ്റെ വിൽപ്പനാ സാധ്യത കൂടുന്നു എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ സാംസ്കാരിക നിലവാരം എത്രത്തോളമുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ലേഖകൻ കണ്ടെത്തുന്നു. ഈ പറഞ്ഞ മാറ്റം കുറേ നാളുകളായി സാഹിത്യ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ലൈംഗികത നോവലിനകത്ത് വന്നുകൂടാ എന്നില്ല, പക്ഷേ അതിനെല്ലാത്തിനും ഒരു സന്തുലനാവസ്ഥ വേണം എന്ന് ലേഖകൻ ഊന്നി പറയുന്നുണ്ട്. ജീവിതം നിലനിർത്തുന്നത് ലൈംഗികവും അതുപോലെ വയലൻസും കേന്ദ്രീകരിച്ചാണ് എന്നുള്ള അബദ്ധധാരണ എഴുത്തുകാർക്കുണ്ടാകുന്നതിൻ്റെ പിന്നിലെ യുക്തികൾ ലേഖകൻ പരിശോധിക്കുന്നു. പൊതുവെ മനുഷ്യർ ഇത്തരം പ്രവണതകളോടൊരു താല്പര്യം എന്തുകൊണ്ട് കാട്ടുന്നു എന്നുള്ള മനഃശാസ്ത്രപരമായ ഘടകങ്ങളെ അദ്ദേഹം വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രവണതകൾക്ക് നേരെ ഒരു അനിയന്ത്രിതമായ തുറന്നുവിടൽ ഉണ്ടാകുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ എഴുത്തുകാർ വളരെ ശക്തമായി തുറന്നു കാണിച്ച് ജീവിതത്തിൻ്റെ മൂല്യത്തെ തളച്ചിടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ വ്യക്തിത്വ വികാസം ചിത്രീകരിക്കേണ്ടി വരുമ്പോൾ കാലത്തിനനുസരണമായ മാറ്റം ജീവിതത്തിൽ വന്നത് സൂചിപ്പിക്കാൻ എഴുത്തുകാരൻ ബാധ്യസ്ഥനാണ്. ഇത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മാറ്റം, പരിവർത്തനം, അത് ഒറ്റ നോട്ടത്തിൽ കാണാവുന്ന രീതിയിൽ പരമാവധി വാച്യമായി തന്നെ ധ്വനിയുടെ എല്ലാ സാധ്യതകളെയും തിരസ്കരിച്ചുകൊണ്ട് പരമാവധി വാച്യമായി തന്നെ ആവിഷ്കരിക്കുകയാണ് നോവലുകൾ പൊതുവെ ചെയ്യുന്നത് എന്ന് ലേഖകൻ പറയുന്നു. വാച്യമായി ഇത് അവതരിപ്പിക്കുമ്പോൾ കലയുടെ പരിധി വിട്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. ഇത് സ്ഥാപിക്കാനാണ് ലേഖകൻ ഈ 14 നോവലുകളെ പഠനവിധേയമാക്കിയിട്ടുള്ളത്. ടി.ഡി. രാമകൃഷ്ണൻ അക്കൂട്ടത്തിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ നോവലുകളും ലേഖകൻ വായിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പഠനത്തിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലേഖകൻ്റെ മനസ്സിൽ ആ നോവലുകൾ സൃഷ്ടിച്ചിട്ടുള്ള അനുഭവങ്ങൾ അഥവാ ഇഫക്റ്റാണ് ഇട്ടിക്കോര എന്ന പഠനത്തിലൂടെ അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഖസാക്കിൻ്റെ ഇതിഹാസം ഒരു വീണ്ടു വിചാരം എന്ന പഠനത്തിൽ ലൈംഗികതയുടെ കാര്യത്തിൽ ആ ദേശവാസികൾ പുലർത്തുന്ന പല ഉദാരതകളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശിവരാമൻ നായരുടെ ഭാര്യ അദ്ദേഹത്തെ വകവയ്ക്കാതെ ജീവിക്കുന്നു. അത് കാര്യമായ ഗാർഹിക കലാപങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇങ്ങനെ ഖസാക്കിനെ നിലനിർത്തുന്ന ഒരു മധ്യവർഗ ധാർമ്മികതയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ കാലം എന്ന നോവൽ, അതിൽ സംബന്ധത്തിൻ്റെ ഒരു രീതി എത്രത്തോളം കടന്നു വരുന്നുണ്ട് എന്ന് അദ്ദേഹം അന്വേഷിക്കുന്നു. അതുപോലെ മുകുന്ദൻ്റെ നോവലുകളിലെ പുരുഷ സ്വത്വ നിർമ്മിതി, അദ്ദേഹത്തിൻ്റെ ആദ്യകാല നോവലുകളെയാണ് അന്വേഷണത്തിൻ്റെ ഭൂമികയായി ഡോക്ടർ ഡി ബെഞ്ചമിൻ സ്വീകരിച്ചിരിക്കുന്നത്. അവിടെയും മുകുന്ദൻ പുരുഷ സ്വത്വ നിർമ്മിതിക്ക് ലൈംഗികത ഒരു പ്രധാന പ്രമേയമായി സ്വീകരിക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ദൃഷ്ടിയിൽ വളരെ അസന്മാർഗികമായി തോന്നാവുന്ന ലൈംഗിക ആവിഷ്കാരങ്ങളുടെ അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാപിതമായ സദാചാരങ്ങളെ വെല്ലുവിളിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഒരു പക്ഷേ പുരുഷന്റെ സ്വാഭാവിക നോട്ടങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് നോവലിസ്റ്റ് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെ നോവലിസ്റ്റ് വിമർശിക്കുന്നതാകാം. സമൂഹത്തിൽ എല്ലാ പുരുഷന്മാരും അങ്ങനെയല്ല എങ്കിൽ കൂടി നോവലിസ്റ്റിൻ്റെയും ലേഖകൻ്റെയും കാഴ്ചപ്പാടുകൾ വിഭിന്നമാകുമ്പോൾ തന്നെ പുരുഷ ലോകത്തിൻ്റെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളെ വായനക്കാർക്കും അപഗ്രഥിക്കാവുന്നതാണ്. ഉഷ്ണമേഖല എന്ന നോവലും അതുപോലെ അധികാരം എന്ന നോവലുമൊക്കെ ഇത്തരത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും ലൈംഗികതയെ എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു അല്ലെങ്കിൽ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളത് എഴുത്തുകാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബർസയിലെയും കന്യാവനങ്ങളിലുമൊക്കെയുള്ള ഇത്തരത്തിലുള്ള തലങ്ങളെ ലേഖകൻ പരാമർശിച്ചു പോകുന്നുണ്ട്. വ്യക്തമായ ബോധ്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങൾ ഈ പഠനത്തിലുണ്ട്. അങ്ങനെ നോവൽ വിചാരം എന്ന ഈ പുസ്തകം ഗ്രന്ഥകർത്താവിൻ്റെ ശരിയായ നിരീക്ഷണങ്ങളും ബോധ്യവും ആണ് എന്ന് ഇത് വായിക്കുന്ന ആർക്കും മനസ്സിലാകും. മികച്ച ഒരു പഠനഗ്രന്ഥമാണിത്. പഠിതാക്കൾക്കും ഗവേഷകർക്കും ഏറെ പ്രയോജനമുള്ള ഒരു പഠന പുസ്തകമാണ്. സമകാലത്ത് ഇറങ്ങുന്ന ഒരുപാട് സിനിമകൾ, ഇപ്പോൾ ആവേശം, മാർക്കോ പോലുള്ള സിനിമകൾ, ഈ നോവലുകൾ ചെയ്യുന്ന അതേ ഒരു മെത്തേഡാണ് അനുവർത്തിക്കുന്നത്, അതേ രീതിയാണ് പിന്തുടരുന്നത്. ധാരാളം പ്രേക്ഷകരെ ഉൾക്കൊള്ളാനും പ്രേക്ഷകരുടെ പിന്തുണ ലഭ്യമാക്കാനും ഇത്തരം ചലച്ചിത്രങ്ങൾ സ്വീകരിക്കുന്ന രീതി തന്നെയാണ് ഈ നോവലുകളിലും എഴുത്തുകാർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് സിമ്പിളായി ലളിതമായി മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അപ്പോൾ വായനക്കാരായ നമ്മുടെ ചോദ്യം ഇതാണ്: ഇത്തരം നോവലുകൾ നമ്മിലേക്ക് സംവേദനം ചെയ്യുന്ന യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ നമ്മളിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്ന മൂല്യം എന്താണ് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നോവലിസ്റ്റുകൾ ഇത്തരം അധാർമികമായ അല്ലെങ്കിൽ മൂല്യമില്ലാത്ത ഘടകങ്ങളെ അപഗ്രഥിക്കാൻ ഇത്തരം കഥാപാത്രങ്ങളെ കൊണ്ടുവന്ന് ഇത്തരം പ്രമേയങ്ങൾ സ്വീകരിക്കുന്നതുമാവാം. എന്തു തന്നെയായാലും നോവൽ വിചാരം എന്ന ഗ്രന്ഥം സമകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ചില താത്വികമായ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നത് തീർച്ച. ഈ ഗ്രന്ഥം തീർച്ചയായും ഗവേഷകർക്കും സാഹിത്യ പഠിതാക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു പുസ്തകമാണ് നോവൽ വിചാരം, ഡോക്ടർ ഡി ബെഞ്ചമിൻ.